ഓരോ പെണ്ണും കാണും മാംഗല്യത്തിൻ സ്വപ്നങ്ങൾ. ഓ ജോസ്കോ ഒരുക്കും സുവർണ സ്വപ്നങ്ങൾ.
Discover the world's finest bridal jewelry collection from Josco.
നമസ്കാരം, ടുഡേ ടൈമിലേക്ക് സ്വാഗതം. നിങ്ങളൊരു വാഹനം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നെങ്കിൽ പത്തനംതിട്ട ആർ ടി ഒയുടെ വാക്കുകൾ കേൾക്കണം. വാഹൻ sarathi എന്താണെന്ന് R T O Jiji George പറയുന്നു.
മോട്ടോർ വാഹന വകുപ്പ് പുതിയതായി നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് പരിവാഹൻ വെബ്സൈറ്റ്. ഇതിനകത്ത് vahan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹന സംബന്ധമായ രേഖകളെല്ലാം ഒരു ഇന്ത്യ മുഴുവൻ ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് മാറുന്നു. അതിൽ തന്നെ sarathi എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. സാരഥിയിലേക്ക് ഉള്ളത് ഒരു ഡ്രൈവറെ സംബന്ധിച്ചുള്ള രേഖകളെല്ലാം ഇത് രണ്ടുകൂടെ ചേർത്ത് vahan sarathi എന്നുള്ള സോഫ്റ്റ്വെയർ ഇന്ത്യയിൽ ഇന്ന് ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പാക്കി. അത് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻ്ററാണ് നടപ്പാ എൻ ഐ സി. അത് ഇരുപത്തിനാലാമത്തെ സംസ്ഥാനമാണ് നമ്മൾ നമ്മൾ ഈ പതിനെട്ടാം തീയതി ഇപ്പോൾ തിരുവനന്തപുരം ആർ ടി ഓഫീസിൽ ഓൾറെഡി നടപ്പാക്കി കഴിഞ്ഞു. കെ എൽ സീറോ വണ്ണിൽ നമ്മൾ പതിനെട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനാദ്യം നമ്മൾക്ക് ആളുകൾക്കെല്ലാം ഇത് വേണ്ടതെന്ന് പറഞ്ഞാൽ ഫാൻസി നമ്പറുകളാണ്. ഫാൻസി നമ്പർ ബുക്ക് ചെയ്യാം, എല്ലാം ഓൺലൈൻ സർവീസാണ്. ഫാൻസി നമ്പർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിലധികം ആളുകൾ ഒരു പ്രത്യേക നമ്പറിന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റ് ഓൺലൈനിലാണ് ഇതിൻ്റെ ലേലം നടക്കുന്നത്. ഇപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ ഫാൻസി നമ്പറുകളൊക്കെ ലേലം നടക്കുന്നത് പോലെ. ആ അതുകൊണ്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഓഫീസിൻ്റെ മേലധികാരികൾക്ക് പോലും അറിയാൻ പറ്റുകയില്ല ആരൊക്കെയാണ് ലേലത്തിൽ പങ്കെടുക്കുന്നതെന്ന്. അപ്പോൾ ഈ ലേലത്തിൽ പങ്കെടുക്കുന്നവർ തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് വന്ന് സെറ്റിൽമെൻറ്റ് സർക്കാരിലേക്ക് മാക്സിമം പണം ഈടാക്കുക എന്നുള്ളതാണ്. ലേലത്തിൽ വിജയിക്കുന്ന ആൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച വരെ ലേലം നമ്പർ ബുക്ക് ചെയ്യാൻ അവസരമുണ്ട്. ശനിയാഴ്ച വൈ ഉച്ച വൈകുന്നേരം മുതൽ ലേലത്തിൽ പങ്കെടുക്കാം. തിങ്കളാഴ്ച, അതായത് ഞായറാഴ്ചയും പങ്കെടുക്കാം. തിങ്കളാഴ്ച രാവിലെ പത്തര വരെ ലേലത്തിൽ പങ്കെടുക്കാം. അപ്പോൾ ആ ലേലത്തിൽ പങ്കെടുത്ത് ഓഫർ ചെയ്യുന്ന ആൾക്ക് അന്നേരം നമ്പർ ഉറപ്പിക്കുന്നതാണ്. ഇനി അദ്ദേഹം നമ്പറിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ആ നമ്പർ അടുത്ത ആഴ്ചത്തേക്ക് വീണ്ടും ഓപ്ഷന് വരും. അല്ലാതെ സെക്കൻഡ് ആളുകൾക്ക് കൊടുക്കുകയല്ല. രണ്ടാമത് ഓഫർ ചെയ്ത് അത് ഇവർ തമ്മിലൊരു ബന്ധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ പല പ്രത്യേകതകളുണ്ട്. വളരെ ഫുൾ പ്രൂഫായിട്ടുള്ള സിസ്റ്റമാണ്. പിന്നെ ഇത് പരിചയപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള സിസ്റ്റത്തിനേക്കാൾ വളരെ സ്പീഡിയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹന രജിസ്ട്രേഷൻ, ടെമ്പർ രജിസ്ട്രേഷൻ, അതൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ പത്തനംതിട്ടയിൽ വാഹനം മേടിക്കുന്ന ഒരാൾ തിരുവല്ല അല്ലെങ്കിൽ മറ്റൊരു ജില്ലയിലേക്ക് ടെമ്പർ രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ പത്തനംതിട്ട R T O ആണ് ടെമ്പർ രജിസ്ട്രേഷൻ ഇഷ്യൂ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ആയിരിക്കുകയില്ല. പത്തനംതിട്ടയിൽ വാഹനം മേടിക്കുന്ന ഒരാൾ അയാൾ ഏത് നാട്ടിലാണോ പോകുന്നത് അയാളുടെ ഏത് ആർ ടി ഓഫീസിലാണോ രജിസ്റ്റർ ചെയ്യേണ്ടത്, ഈ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ പത്തനംതിട്ട ഒരാൾ വാഹനം മേടിച്ച് പാലക്കാടാണ് രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ പാലക്കാട്ടേക്കാണ് ഈ പോകുന്നത്. പാലക്കാട് R T O ആണ് ഈ ടെമ്പററി രജിസ്ട്രേഷൻ ഇഷ്യൂ ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈ വാഹനത്തെ സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും അവിടെ ഓൾറെഡി അപ്ലോഡായി. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഇപ്പോൾ പത്തനംതിട്ടയിൽ ഒരാൾ വാഹനം വിൽക്കുകയാണ് വിൽക്കുകയാണെങ്കിൽ നമ്മളിപ്പം അതും വേറെ സെക്കൻഡ് ഹാൻഡ് വാഹനം വിൽക്കുകയാണെങ്കിൽ ആ വാഹനത്തിനെ സംബന്ധിച്ച് നമ്മൾ സാധാരണ എന്ന് പറഞ്ഞാൽ ആ ഏത് ഓഫീസിലേക്കാണോ മാറ്റപ്പെടേണ്ടത് അവിടെയായിരുന്നു ഇതുവരെ അപ്ലൈ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ആപ്ലിക്കേഷൻ കൊണ്ടുവന്ന് അയാളുടെ സ്വന്തം പേരിൽ സ്വന്തം ഓഫീസിൽ കൊടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് തന്നെ പ്രോസസ്സ് ചെയ്തിട്ട് ഈ ഒറിജിനൽ ഉടമസ്ഥന് ആർ സി കിട്ടുമ്പോൾ മാത്രമേ അയാൾ അറിയുള്ളൂ. അത് അതുകൊണ്ട് ഒരുപാട് പേര് കബളിപ്പിക്കപ്പെടാൻ നിന്ന് രക്ഷപ്പെടും. ഇപ്പം നമ്മൾ വാഹനം ഡീലർമാർക്ക് വിൽക്കുന്നു, സെക്കൻഡ് ഹാൻഡ് വാഹനം നമ്മുടെ പേരിൽ തന്നെ പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. ഇൻഷുറൻസ് ഇല്ലാതെ പോയി പല അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു സുരക്ഷയാണ്. അപ്പോൾ ഇത് പരിവാഹൻ എന്ന് പറയുന്ന സൈറ്റ് vahan sarathi എന്നറിയപ്പെടുന്നു. vahan എന്ന് പറഞ്ഞാൽ വാഹനത്തെ സംബന്ധിച്ച ഡീറ്റെയിൽസും sarathi എന്ന് പറഞ്ഞാൽ ഡ്രൈവറെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും. sarathi നമ്മൾ ഓൾറെഡി നടപ്പാക്കി കഴിഞ്ഞു. സാരഥിയിലാണ് ഇപ്പോൾ നമ്മുടെ പുതിയ ലേണേഴ്സൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് യൂസർ ഫ്രണ്ട് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരിതാണ്. ഇത് നമ്മൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അതിൻ്റെ കുറച്ച് ലഘു പുസ്തകങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അത് നമ്മൾ വാട്സപ്പ് മുഖേന കൊടുക്കുന്നു. ഏത് ഗ്രൂപ്പുകളിലേക്കും ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഇപ്പം ഞങ്ങൾ ഡീലർമാർക്കുള്ള പരിശീലനം നടത്തി കഴിഞ്ഞു. ഡീലറല്ല ഇനി ഓൺലൈനിലാണ് ചെയ്യേണ്ടത്. ഇനി പ്രത്യേക വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീലർക്ക് അംഗീകൃത ഡീലർമാർക്ക് മാത്രമേ ഈ സൈറ്റിൽ കയറാൻ പറ്റുള്ളൂ. അവർക്ക് സെൻട്രൽ ഗവൺമെൻറ് ഒരു പാസ്വേഡ് കൊടുക്കുന്നു. ആ പാസ്വേഡിൽ കൂടെ അംഗീകാരമില്ലാത്ത യാതൊരു ഡീലറിനും ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല. ഞങ്ങളല്ല ഇതിൻ്റെ പാസ്വേഡ് കൊടുക്കുന്നത്, ഡൽഹിയിൽ നിന്നാണ് അതിൻ്റെ പാസ്വേഡ്. അതാണ് പ്രത്യേകത. ഇതുവരെ ഞങ്ങളുടെ സോഫ്റ്റ്വെയർ കൺട്രോൾ ചെയ്തിരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്, ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നാണ്. ഇത് പരിവാഹൻ്റെ സൈറ്റ് കൺട്രോൾ ചെയ്യുന്നത് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്റർ ന്യൂഡൽഹിയാണ്. അപ്പോൾ ഇതിനകത്തൊരു തിരുത്ത് വരുത്താൻ ഞങ്ങൾക്ക് പോലും അധികാരമില്ല. ഈ പാർട്ടി ഇതെല്ലാം ആപ്ലിക്കൻ്റ് അപ്ലോഡ് ചെയ്യുന്ന ഡാറ്റ കറക്റ്റ് ആണെങ്കിൽ മൂന്നോ നാലോ അവസരമുണ്ട് അത് കറക്റ്റ് ചെയ്യാൻ. ഒരിക്കൽ ഇഷ്യൂ ചെയ്ത് ഫീസ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഭേദഗതി വരുത്താൻ പാടില്ല. ഏപ്രിൽ ഒന്ന് മുതൽ കേരളത്തിലെ എല്ലാ ഓഫീസുകളിലും ഇത് നടപ്പാക്കും.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്.
സ്വപ്ന മാംഗല്യങ്ങൾക്കായി ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു സർവൈശ്വര്യങ്ങളും സംഗമിക്കുന്ന അതിവിശിഷ്ടമായ സർഗസൃഷ്ടികൾ. Best of bridals, best our collections in silks and sarees. Sreevalsam silks, Pathanamthitta, Pandalam, Harippad.